ചൂടോ? കാരണം ചൂടില്ലല്ലോ. ആരാ കരുണ കരുണ ആള്? ഓളെ കൊണ്ടുപോയാലോ നമുക്ക്?
വേണ്ട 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 വേണ്ട.
ഏ ഓളെയും കൊണ്ടുപോകാം നമുക്ക്. ഓള് പാവല്ലേ. ജോ കളിപ്പാട്ടം എവിടെ? ഇതിലുണ്ടോ? ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. എടുത്തെടുത്ത ഇതെടുക്ക് ഇതെടുക്ക്.
നിക്കൂല.
ടീച്ചർ വാങ്ങിക്കൂട്ടത്. ആ ടീച്ചർ വാങ്ങിയേക്കോ? അത് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ, എന്തായാലും ഉള്ളിൽ നോക്കട്ടെ. ഇപ്പച്ചി നോക്കട്ടെ, നോക്കട്ടെ.
നോക്കണ്ട.
കാട്ടിത്തല്ലെങ്കിൽ പിന്നെ ഇപ്പച്ചിനെ കൊണ്ടുവരട്ടെ. പിന്നെ എന്താ നോക്കട്ടെ? ഇപ്പച്ചി കാട്ടിക്കൊണ്ടാ.
കാര്യമില്ല.
അതുകൊണ്ടൊന്നും ആലടി പോകാൻ പറ്റില്ല. അത് എടുത്തേക്ക്, ഇവിടെ കാറിലെടുത്തേക്ക്. അല്ലെങ്കിൽ ഇനി എടുക്കും. കാറിലെടുത്ത് വെച്ചാൽ നമുക്ക് എന്നിട്ട് വരുമ്പോ എടുക്കാം നമുക്ക്.
വേണ്ട വേണ്ട.
എന്നാ ഇപ്പച്ചി കുട്ടി balavadi കൊണ്ടോട്ടെ എന്നാ.
ആ,
ഏ അത് കൊണ്ടുപോകാൻ പറ്റൂല, അത് കൊണ്ടുപോകാൻ പറ്റൂല. ടീച്ചറെല്ലാം കുട്ടികൾക്ക് അരിയ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. നല്ല കുട്ടിയല്ലേ ഇപ്പൊ കുട്ടി പറയണേക്ക്.
ഞാൻ ഞാൻ എടുക്കൂല ബാഗിന്ന്.
ഏ ഇജ്ജ് എടുക്കും, എനിക്കറിയാം.
ഞാൻ ബാഗിന്ന് എടുക്കൂല.
എന്നിട്ട് ടീച്ചർ ഇന്നലെ ഇന്നലെ ചീത്ത അറിയും.
അല്ല, എന്റെ ബാഗല്ലേ?
ആ
എന്റെ ബാഗിൽ തന്നെ എന്റെ ബാഗിൽ സൂചിയുണ്ട്.
സൂചിയോ? എന്ത് സൂചിയാ?
എന്റെ ചെയ്യാനും എന്റെ ചെയ്യാനൊക്കെ വരുമ്പോ അല്ലേ സൂചി.
അപ്പൊ ടീച്ചർ അന്നെ ചന്തിക്ക് സൂചി വെക്കും.
പോടാ.
ഇപ്പച്ചിനെ അങ്ങനെ വിളിച്ചപ്പോ എനിക്ക് സങ്കടം വരും കേട്ടോ. അങ്ങനെ വിളിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സിനെ വിളിക്കില്ല കേട്ടോ. ഇപ്പച്ചിമാരെ അങ്ങനെ വിളിക്കരുത് കേട്ടോ.
ഇല്ല, ഞാൻ വിളിച്ചില്ലല്ലോ.
ഏ നിന്നെ ഇപ്പച്ചി വിളിക്കൂലല്ലോ. ഇനി ഇനി വിളിക്കുവോ? അതങ്ങനെ ഫ്രണ്ട്സിനല്ലേ വിളിക്കല്, ഇന്നെ വിളിക്കരുത് കേട്ടോ. അങ്ങനെ വിളിക്കുവോ?
അങ്ങനെ വിളിക്കും.
ഇപ്പച്ചി കുട്ടീനായിക്കോട്ടെ, കുട്ടി വേണ്ട അതുകൊണ്ടല്ലേ അങ്ങനെ വിളിക്കണത് അല്ലേ? ആണോ അല്ലേ? അടുത്തൊക്കെ വാ, പോവാ നമുക്ക് സ്കൂളിൽ പോവാ. ഉം അവിടെ ഇല്ല, കാറിൽ കാറിലെടുത്തേക്കാം. എന്നിട്ട് വരുമ്പോ വരാം നമുക്ക്. ഓക്കെ.
ആ,
ഏ എന്നാ കാറിലെടുത്തേക്കാം കേട്ടോ.
വേണ്ട
കാറിലെടുത്ത് വെക്കാം.
വേണ്ട
പറയണ കേക്ക്, കാറിലെടുത്ത് വെക്കാം.
വേണ്ട
ഇവിടെ വെക്കാൻ പറ്റൂലേ.
വേണ്ട.
ധൈര്യ പറയണ അങ്ങോട്ട് കേക്ക്, ഇപ്പാനെ കുട്ടി പറയണ കേക്ക്. ടീച്ചർ അന്ന് തന്നെ അജാ എനിക്ക് ഞാൻ ഇപ്പച്ചി പാട്ടങ്ങാടിന്ന് ഒരു സാധനം വാങ്ങി ലൈറ്റ് എത്തണ പാടി അത് വാങ്ങി ടീച്ചർ എന്താ കാട്ടിയത് എനിക്ക് ഓർമ്മ ഉണ്ടോ? അടിച്ചിട്ട് എടുത്തച്ചില്ലേ, ഓർമ്മ ഉണ്ടോ? ഏ അതേമാതിരി ഒരു ചീത്ത കിട്ടും. ബാ ഇപ്പാനെ കുട്ടി ചൂട് നമുക്ക് പിന്നെ കാറിൽ കൊണ്ടുപോയിട്ട് പാത്തൊക്കെ എന്നിട്ട് വരുമ്പോ നമുക്ക് കാറിന്ന് എടുക്കാം കേട്ടോ.
എടുക്കണ്ട.
ഏ നല്ല കുട്ടിയല്ലേ ഇപ്പാനെ പൊന്നല്ലേ ഇപ്പച്ചി പറയണ കേൾക്കണ കുട്ടിയല്ലേ ഇത്?
വേണ്ട, ഞാൻ വേഗം നിൽക്കൂലേ?
ഏതാ വേണ്ടിയത്? ബാഗിൽ നിന്ന് എടുത്ത് ടീച്ചർ എടുക്കൂലേ? ടീച്ചറിന്റെ സ്ലേറ്റും എനിക്ക് അതൊക്കെ തരുമ്പോ നോക്കും ടീച്ചറെ. അപ്പൊ ടീച്ചർ ആദ്യം ഉമ്മച്ചി ചീത്ത അറിയും. ഉമ്മച്ചി പാവല്ലേ? ഏ
ആ, അങ്ങനെ വേണ്ട.
ബാണടി പ്ലീസ് അടി, പറയണ കേക്ക് ഇപ്പൊ എന്റെ കുട്ടിയല്ലേ.
ഞങ്ങൾ ഞാൻ കൊടുക്കൂല. ടീച്ചർക്ക് കളിപ്പാട്ടോ.
ടീച്ചർ എടുക്കുവോ? ഇനേ ഇജ്ജ് കൊടുത്തില്ല ടീച്ചർ എടുക്കൂലേ? ബാക്കിയുള്ള കുട്ടികൾക്കാരനെ ടീച്ചർക്ക് അവിടെ പണിയെടുക്കണ്ടേ? അതോടല്ലേ ഇപ്പച്ചി പറയണ എന്നോട്. അതിട്ട്
ഞാൻ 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 പത്തം പറയില്ല.
വർത്താനം പറയണ്ട. പക്ഷെ ഇജ്ജ് അത് കൊണ്ടാൻ പറ്റൂലേ? അത് കൊണ്ടായ പ്രശ്നാണേ. എന്താ മനസ്സിലാക്കാത്ത താമിനെ കുട്ടിയെ? എനിക്ക് ഞാൻ വരുമ്പോ ഒരുപാട് സാധനമൊക്കെ വാങ്ങി തരണ്ട്. ഡയറി മിൽക്കും മഞ്ചൊക്കെ വാങ്ങി തരണ്ട്, ലേസൊക്കെ വാങ്ങി തരണ്ട്. ഓക്കെ, എനിക്ക് ഇപ്പൊ ലേസ് വേണോ?
ആ,
എന്നാ അതോടെ നോക്ക്, ഇപ്പൊ ഞാൻ പീടി നിനക്ക് ലേസ് വാങ്ങി തരും.
കാറിലൊക്കെ സാണ് കളിപ്പാട്ടം.
എന്നാ നീച്ച് കാർക്ക് പോ, കാറിൽ കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് വരുമ്പോ കാറിൽ തന്നെ എടുത്തോണ്ടിട്ടോ. ഏ ഒരു നിലത്തേക്ക് തൂക്കിയിട്ടല്ലേ ഉഷാറാക്കിയിട്ട് പോ. ബാ.
ഭയങ്കര.
ഏ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി ഉണ്ടാവില്ല കേട്ടോ കുട്ടികൾക്ക്, അങ്ങനെ ഒന്നും കാട്ടാൻ പറ്റൂല കേട്ടോ.
കാക്കും.
എന്നാ കാറിൽ വെക്ക്, വാ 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 പാത്ത് വെക്ക്. എന്താ റബ്ബേ ഈ വാശി, എന്താ പല കുട്ടി ഇങ്ങനെ ഇപ്പച്ചിനെ ഇടങ്ങാറാക്ക? ഏ ഇടങ്ങാറാക്ക അടിച്ചാ. ആ ഇപ്പൊ സന്തോഷായി. അപ്പൊ ഇനി നമ്മളിത് ബാഗിൽ കളിപ്പാട്ടം വെച്ചിട്ട് നമ്മള് നമ്മള് ആ എന്നാ എടുക്ക. ഇവിടെ സോപ്പ് ഇടാണ് ഇപ്പൊ. അതേ ബാഗിൽ ഫുള്ളാണ്. ഇജ്ജുണ്ടോ? ഞാൻ പോവന്നാ. ഞാൻ ഇജ്ജ് കാറിൽ കളിപ്പാട്ടം വെക്കാറുണ്ടല്ലേ നമ്മള് വന്നിപ്പോ? കാറിൽ കളിപ്പാട്ടം വെക്ക്. ബാ വാ ഇവിടെ വെക്ക്, വാ. ഇപ്പച്ചി ഡോറാണ് നിൽക്കുന്നത്, വാ. കാറിൽ കളിപ്പാട്ടം വെച്ചു എന്നിട്ട് ഇവിടെ തന്നെ വെച്ചോണ്ടി, എന്നിട്ട് ഇജ്ജനെ എടുത്തോണ്ടിട്ടോ. ഏ വാ ഇങ്ങോട്ട് വാ. ധൈര്യേ ധൈര്യം ഇങ്ങോട്ട് വന്ന് ബേറ്റങ്ങളൊക്കെ നോക്കേണ്ട ഒരു ഗതി. ബാടി ഓടി വാ പല കുട്ടി വാ. നേരെ ഇപ്പച്ചി ഇടങ്ങാറാക്കല്ലേ. ഇപ്പച്ചിക്ക് നോക്ക് ബീർക്കുണ്ട്. ഇപ്പച്ചി വന്നാ നോക്ക്, ഇപ്പച്ചിക്ക് പണിണ്ടേ. വാ പല പോനാണ്.
കാലെടുത്തൊക്കെ കളിപാത്രം.
ആ എടുത്ത് നമുക്ക് വരുമ്പോ ഇന്നലെ എടുക്കേ. എന്നിട്ട് എനിക്ക് ഞാൻ വേറെ സാധനമൊക്കെ വാങ്ങി തരുന്നേ. കുറേ സാധനം വാങ്ങി തരാം എനിക്ക്. അത് എടുത്ത് കളിപ്പാട്ടം പുറത്തേക്ക് എടുക്കുന്ന എന്നാ ഉള്ളിൽ കച്ചോണ്ട് വെച്ചോളാം, ഉമ്മച്ചി കൊടുത്തളാം. എന്നാ ഞാൻ പോവാണ്. ഇച്ച് വെച്ച് ഞാൻ കാത്തിക്കാം. ഞാൻ പോയി. ഞാൻ റെഡി കൊണ്ടോ എന്നെ മുക്കടിക്കൊന്നും കൊണ്ടുപോകില്ല ഞാൻ. എന്നാ അത് എടുത്ത് കളിപ്പാട്ടം പുറത്ത് കേക്ക്. എന്തൊരു കഷ്ടമാണ് ഇപ്പൊ ഇത്. കളിപ്പാട്ടല്ലാതെ നോക്ക് കളി. ബാ മോൾട്ടിയാ, ഞാൻ കുടുങ്ങിക്കണ്. ബാ പല കുട്ടി. ഏ ഇല്ലേ, കളിപ്പാട്ടുള്ള കയ്യിൽ തന്നെയാണ്. ഇജ്ജ് എന്നാ ഞാൻ നോക്ക് ഇപ്പച്ചി ഞാൻ എടുത്തു നോക്കും. ഇനി ടീച്ചർ അങ്ങോട്ട് വിളിച്ചോട്ടോ. ടീച്ചർ ഇപ്പച്ചി ആണോ? അതിന് നിക്കണോ? ഏ അന്റെ ഈ തെറ്റലുണ്ടല്ലോ ധൈര്യേ, നല്ലിനല്ലട്ടത്.
തരുന്നില്ലെങ്കിൽ എന്താ പണി കേട്ടെങ്കിൽ അറിയോ?
ആ
അതുകൊണ്ട് പോക balavadi.
ആ
അവളെ ടീച്ചറോട് അപ്പൊ തന്നെ പറയാ, അവളെ ബാഗിൽ സാധനം അത് വാങ്ങി തരികയാണ്, ടീച്ചർ വാങ്ങി തന്നോളൂ.
ആണോ? അങ്ങനെ ആട്ടണോ?
അങ്ങനെ കാട്ടിക്കോളൂ. അല്ലാതെ പോളെ കൊണ്ട്
ഏ അപ്പൊ ടീച്ചർ കരയും, അപ്പൊ എനിക്ക് പ്രശ്നമാവും. എന്താ കാട്ടണേ?
ടീച്ചറോട് അപ്പൊ തന്നെ പറഞ്ഞാൽ മതി, പറയണ കേൾക്കണില്ല.
എന്നാ ഇപ്പച്ചി ടീച്ചറോട് പറഞ്ഞോട്ടെ തന്നെ. ഏ ഗൈസ് തെറ്റിയിരിക്കണ്ട നിങ്ങള്. ഈ പ്രായത്തിന് ഇത് ഇങ്ങനെ, ഇത് കുറച്ചും കൂടെ വലുതായ എങ്ങനെയൊക്കെയാരോ കുടിച്ചാ കിട്ടും ഇതിനെ. ഏയ് വാ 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 വാ.
നോക്കി.
ആ നടക്ക്. ഞാൻ ടീച്ചർ ഇനി balavadi പോയിക്കോ. അവിടുന്ന് ഇപ്പച്ചി വാങ്ങിച്ചോളാം, ടീച്ചർ പറഞ്ഞിട്ട് വാങ്ങിച്ചോളാം കേട്ടോ. ഏഹ് അപ്പൊ അവിടുന്ന് എല്ലാവരുടെ കുട്ടികളെ മുന്നിലിട്ട് തന്നെ ടീച്ചർ ചീത്ത പറയും. അപ്പൊ ഞാനത് കാണും, എന്നിട്ട് ഞാൻ ചിരിച്ചു. ഓക്കെ വാ വാ പൂഞ്ഞ് നേരല്ലേ വാ. ഏ അതെന്നോട് ആദ്യം ഞാൻ മര്യാദക്ക് പറഞ്ഞത്. എന്റെ കുട്ടിയെ, എൻ്റെ ഒരു കഥ. ആ തൽക്കാലി പടം നോക്ക് ഗൈസ്, കണ്ടൊക്കെ നിങ്ങള് ടീച്ചർക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ കാറിൽ വെക്കാന്ന് നമുക്ക് മനസ്സിലാണ്ടോളെ വാസ്.
ബാഗ് ഇടാ ബാഗ് ഇടാ.
ഏ വേഗോ അപ്പൊ എനിക്ക് പഠിച്ചണ്ടേ?
വേണ്ട.
ഏ പഠിച്ച് വലിയ കുട്ടിയായിട്ടാണ് ഇപ്പച്ചിനെ നോക്കാൻ. ഇപ്പച്ചിക്ക് ഇജാണ് ഇപ്പച്ചിന്റെ വലിയ കുട്ടി. അപ്പൊ ഇപ്പച്ചാണ് അവിടെ കൊള്ളൂല നീ അവിടെ കൊള്ളുവോ? ആ ഞാൻ സൂചി എടുത്തേക്ക്, സൂചി സൂചി എന്റെ ടീച്ചറോട് ഞാൻ പറയട്ടോ, അല്ലെങ്കിൽ അതുപോലെ ടീച്ചർ വാങ്ങി വെക്കുക. അപ്പൊ എനിക്ക് സങ്കടം വരും അവിടെ കേട്ടോ.
ഇതിനകത്തില്ലല്ലോ, ഞാൻ കളഞ്ഞില്ലേ?
ഏ സൂചി ഞാൻ കാട്ടിത്തരാം കേട്ടാ. നീ വള മറക്കല്ലേ, വള മറക്കല്ലേ, വള മറക്കല്ലേ നേരാ. ഏ
ഞാൻ കളഞ്ഞിക്ക് രാവിലെ കളയും.
ആ രാവിലെ കളഞ്ഞോണ്ട് ഇപ്പം അവിടെ വെക്ക്. ഇപ്പം കുട്ടി എന്നിട്ട് നമ്മൾ വാലടിക്ക് സൂപ്പർ കുട്ടിയിട്ട് പോകണ്ടേ നമുക്ക്.
നീ പഠിച്ചാണ് പഠിത്താ ബാഗ് ഇവിടെ വെച്ചു പോകും.
ഉം. ഉം. ആ എനിക്ക് ലേസൊക്കെ വാങ്ങിത്തരാ വാ.
ബാഗൊക്കെ ഇവിടെ വെച്ചു പോകും.
ആ ബാഗ് കൂടെ ബാഗ് കൂടെ ഒക്കെ ഉണ്ടാ. അപ്പൊ പിന്നെ പഠിക്കാൻ കഴിയില്ലല്ലോ.
അയ്യോ സൂചി പോയി.
ഞാൻ നോക്കട്ടെ, ഇതിനുള്ളിലുണ്ടാവുന്ന ഉള്ളിൽ തന്നെ ഉണ്ടാവും, മറ്റിയിലുണ്ടാവുന്ന മറ്റിയിൽ.
ആ ആ
ആ അതവിടെ ഉണ്ട്. വേണ്ട ഇവിടെ നോട്ടെ കേട്ടോ, ഇവിടെ നോട്ടെ. ആ ആ ഇത് വെച്ചോ. ആ
കൊള്ളൂലേ?
കൊള്ളൂല.
അവിടെ
ഐഷ് ഐഷ് എന്താ കാട്ടുന്നത്? ഈ ഓടെ ഇവിടെ ഇട്, ഇവിടെ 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 ഈ ഓട്ടയിലിട്. ഇനി വേഗം മുടിക്ക, ഇനി വാ വേഗം മുടിക്ക, പോര് പോര്. അതൊക്കെ നാസ കുസിയാക്കും ഇപ്പൊ.
വേറെ മതിയില്ലേ?
വെക്ക് ഞാൻ അവിടെ വെച്ചാ. ആ ഇനി പോര്, ഇനി പോര് പോര് പോര്. നേരം വെക്കി, നേരം വെക്കി. ടീച്ചർ ഇനി മറുപടി കേട്ടില്ല. നേരം വെക്കിയാല് ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്.
ബാഗ് അവിടെ നിന്നോട്ടെ.
ഞാൻ സ്ലൈറ്റില്ലാതെ എങ്ങനെ പഠിച്ചാ? എന്നാ പിടി ബാഗ് ഓടിയോ വണ്ടി വെക്കോ. ബാഗ് എടുക്ക് നേരെ. ഏ ഗൈസ് ഇത് കാണില്ല നിങ്ങൾ ഇതിന്റെ ആവശ്യത്തിന്റെ ഒരു അടങ്ങാറ്. വാ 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 നടക്ക്. ഇതില്ലല്ലോ ഇല്ലല്ലോ. ഞാൻ പോവാണ്, ഇച്ചിരി നേരം മതി. ഞാൻ ഞാൻ പോയിക്കോട്ടെ balavadi ക്ക്, ഇജ്ജ് വരണ്ട, ഞാൻ പോയി പഠിച്ചോണ്ട്. വേണ്ട ഇജ്ജ് വരണ്ട, ഇജ്ജ് വരണ്ട. ആ എന്നാ വാ വാ വാ. ആ കാര്യമില്ല, ഇപ്പാന്റെ കുട്ടിയല്ലേ പഠിച്ചാ. ഞാൻ ഓ എല്ലാരും ചുണ്ടരി അമ്മക്കട്ട് ഉമ്മക്കട്ട്. ആ കരണ്ട വാ, കരണ്ട കരണ്ട കരണ്ട. ഇപ്പാന്റെ കുട്ടി എന്തിനാ കാര്യമാണ്? ഇപ്പച്ചിയല്ലേ അന്നെ ഇതിനെ മഞ്ഞിനല്ലേ. എന്താ വേണ്ടത്? ലയിച്ചു ലയിച്ചു എന്നാലോ? ലയിച്ചു വേണോ? ഏ എന്താ വേണ്ടിയത് പറ. മുട്ടായി വേണോ? മഞ്ചു വേണോ? ഏ എന്നാ വണ്ടി കയറി പോയിക്കോ. ഗൈസ് അങ്ങനെ ഞങ്ങൾ യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ balavadi യിലേക്ക് ഇങ്ങനെയൊക്കെയാണ് പോക്ക്. അപ്പോൾ ഞങ്ങൾ balavadi ക്ക് പോവാണ് ഗൈസ്. ഇപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.